എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. ഇന്ന് കുറേ റെഡ് അഗ്ലോണിമ, അതുപോലെ നാടൻ ചെടികൾ, സൂപ്പർ വൈറ്റ് തുടങ്ങിയ ചെടികളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഒരുപാട് ചെടികൾ സ്റ്റോക്കില്ല. അതുകൂടാതെ തന്നെ കുറേ ചെടികൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടും തരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികൾ ഏതാണെന്ന് അറിയിക്കുക. ഇതാണ് ആദ്യ ചെടി, തായ് റെഡ്. ഈ കാണിക്കുന്നത് തന്നെ ചെറിയ പോട്ടിലാണ് ഇത് വരുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ പുതിയ പോട്ടിലേക്ക് മാറ്റി വെച്ച് വളർത്തിയെടുക്കാവുന്നതാണ്. നല്ല ആരോഗ്യമുള്ള ചെടിയാണ്. ഈ ചെടിയുടെ ഇന്നത്തെ നമ്മളിവിടെ ഇന്ന് വില കൊടുക്കുന്ന വില 190 രൂപ. ഇതാണ് അടുത്ത ചെടി. ഒരു പോട്ടിനകത്ത് രണ്ട് ചെടി വീതമാണ് വരുന്നത്. ഈ കാണുന്ന പോലെ തന്നെ ഒരുവിധം മുഴുത്ത ചെടിയാണ്, ചെറിയ ചെടിയൊന്നുമല്ല. ഇതുപോലെ ഒരു പോട്ടിൽ രണ്ട് ചെടികൾ വരുന്ന ഈ റെഡ് അഗ്ലോണിമ നല്ല ഹെൽത്തി പ്ലാന്റാണ്. അതുപോലെ ബുഷി പോട്ടാണ്. ഈ ബുഷി പോട്ടിൻ്റെ ഇന്നത്തെ വില 480 രൂപ മാത്രമേ ഉള്ളൂ. ഇതും ആവശ്യക്കാർക്ക് വാങ്ങാവുന്നതാണ്. അതുപോലെ ഈ ചെടി വാങ്ങിയതിന് ശേഷം വേണമെങ്കിൽ രണ്ടായിട്ട് തിരിച്ച് നമുക്ക് നട്ടും വളർത്താവുന്നതാണ്. എന്നാൽ ഇത് ഒരു പോട്ടിൽ ഇതുപോലെ തിങ്ങി നിൽക്കുന്നത് കാണാനായിരിക്കും കൂടുതൽ ഭംഗി. ഇതാണ് അടുത്ത ചെടി. ഈ കാണുന്ന പോലെ തന്നെ ചെറിയ പോട്ടിലാണ് ഇത് വരുന്നത്. ചകിരിച്ചോറൊക്കെ ഇട്ട് നല്ല ആരോഗ്യമുള്ള ചെടി തന്നെയാണിത്. ഇത് നമ്മൾ വീട്ടിൽ വന്നു കഴിയുമ്പം മേടിച്ച് നമ്മൾ ചെറിയ ഇച്ചിരി വലിയ പോട്ടിലേക്ക് മാറ്റി കുറേ ചാണകപ്പൊടിയും അതുപോലെ എല്ലുപൊടിയൊക്കെ ഇട്ട് നട്ട് കഴിഞ്ഞാൽ ഇതിലും പെട്ടെന്ന് പെട്ടെന്ന് ഇത് വളർന്നു വരികയും പുതിയ ഷൂട്ടൊക്കെ ഉണ്ടാവുകയും ചെയ്യും. നല്ലൊരു കളറുള്ള ചെടിയാണ്. ഇതിൻ്റെ വില 250 രൂപ മാത്രം. അടുത്ത ഇതാണ് അഞ്ചുമാനി റെഡിൻ്റെ രണ്ട് ചെടികൾ കണ്ടോ. നല്ല ആരോഗ്യമുള്ള ചെടിയാണ്. വേരൊക്കെ കാണാം. വേരൊക്കെ നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. മുഴുത്ത രണ്ട് ചെടികളാണ്. ഇതേ രീതിയിൽ ഒരു പോട്ടിൽ രണ്ട് ചെടി വന്നിട്ടുണ്ട്. ഇത് ഒന്നിച്ചയക്കാൻ പറ്റും, ഒരു പോട്ട് മാറാതെ അയക്കാൻ പറ്റുമെങ്കിൽ പോട്ടിൽ വെച്ച് തന്നെ അയക്കും. അത് പാക്ക് ചെയ്ത് നോക്കുമ്പോൾ അറിയത്തുള്ളൂ. ഏതായാലും നല്ല രണ്ട് ആരോഗ്യമുള്ള ചെടിയാണ്. ഈ ചെടികൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഈ രണ്ട് ചെടിക്ക് 480 രൂപ മാത്രം. ഇത് ഞാൻ മുൻപ് പറഞ്ഞ പോലെ നമുക്ക് വേണമെങ്കിൽ രണ്ടായിട്ട് തന്നെ വിരിച്ച് പുതിയ പോട്ടിൽ വെക്കാവുന്നതാണ്. അടുത്തതായി കാണുന്ന പോലെ തന്നെ സൂപ്പർ വൈറ്റിൻ്റെ ചെടിയാണ്. ഇതൊരു പോട്ടിൽ രണ്ട് ചെടിയുണ്ട്. ഒരെണ്ണം ഇച്ചിരി വലുതും ഒരെണ്ണം ഒരു സ്വല്പം ചെറുതുമാണ്. എങ്കിലും രണ്ട് നല്ല ആരോഗ്യമുള്ള ചെടിയാണ്. ഇപ്പം നിങ്ങൾ കാണുന്ന പോലെ തന്നെ നിറച്ചെടിയൊക്കെ വന്ന നല്ല വൈറ്റ് കളറൊക്കെ കയറി വന്ന ചെടിയാണ്. രണ്ട് ചെടികളുള്ള ഈ ബുഷി പോട്ടിൻ്റെ വില 220 രൂപ മാത്രം. ഇതാണ് അടുത്ത ചെടി. ഈ കാണുന്ന പോലെ തന്നെ ഒരു ചെറിയ മഞ്ഞ കളറൊക്കെയുള്ള ബാമ്പു ഇനത്തിൽപ്പെട്ട ചെടികളാണിത്. ഇത് ഈ കൂട്ടത്തിൽ തന്നെ നിറയെ ചെടികളുണ്ട്. ഇത് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ബുഷിയായി വളർന്നു വരുന്ന ചെടിയാണ്. ഇത് വെയിലത്തും മഴയത്തൊക്കെ വെക്കാം, യാതൊരു കേടും വരില്ല. ഇതിനധികം പ്രയോഗം ആവശ്യമില്ല. അടുത്ത് ഈ കാണുന്ന പോലെ തന്നെ റിബൺ പ്ലാന്റ് അല്ലെങ്കിൽ സ്പൈഡർ പ്ലാന്റ് എന്ന് പറയുന്ന ചെടികളാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒക്കെ വെച്ച് വളർത്തുന്ന നല്ല ചെടികളാണ്. ഇതൊരിക്കലും നശിച്ചു പോവില്ല. നല്ല വേനൽക്കാല ഭാഗം ഇതിൻ്റെ ഇലയെല്ലാം അങ്ങ് ഉണങ്ങിപ്പോകും. അത് കഴിഞ്ഞ് വീണ്ടും ഒരു മഴ പെയ്ത് കഴിയുമ്പം നിറച്ച് ബുഷിയായിട്ട് തന്നെ വളർന്നു വരുന്ന നല്ല ഭംഗിയുള്ള ചെടിയാണിത്. ഈ രണ്ട് ചെടിക്കും 70 രൂപ വീതമാണ് വില. ഇതാണ് അടുത്ത ചെടി, സ്പൈഡർ പ്ലാന്റ് അല്ലെ റിബൺ പ്ലാന്റ് എന്ന് പറയുന്ന ചെടികളാണിത്. ഇത് നമുക്ക് ഇതുപോലെ പ്ലാസ്റ്റിക് കോട്ടിനകത്താണ് നിങ്ങൾക്ക് വരുന്നത്. ഈ ചെടികൾ നമ്മൾ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വളർന്നു വരികയും ഒരുപാട് ബുഷിയായിട്ട് നല്ല ആരോഗ്യത്തോടെ വളർന്ന ഒരു ചെടിയാണിത്. ഇതിൽ കുല പോലെ നീണ്ടു വരികയും ഇത് നിറച്ച് പുതിയ പുതിയ തൈകൾ ഉണ്ടാകുകയും ചെയ്യും. നല്ല ഭംഗിയുള്ള ചെടിയാണിത്.
അത് ഇതും അതുപോലെ തന്നെ നല്ലൊരു ചെടിയാണ്. ഇവിടെ ഈ കാണുന്ന പോലെ തന്നെ നല്ലൊരു കളറൊക്കെ ഉള്ള ഒരു നടുവ് മഞ്ഞ കളറും ചുറ്റും ഗ്രീൻ കളറുമാണ്. ഇത് നമുക്ക് ഇവിടെ ആവശ്യത്തിന് സ്റ്റോക്കുണ്ട്. ഈ രണ്ട് ചെടികൾ കൂടാതെ ഇതേ രീതിയിലുള്ള ചൈനീസ് ബോൾസം, വിവിധ കളറിലുള്ള ചൈനീസ് ബോൾസം ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം നമ്മൾ ഇത് എങ്ങനെയാണ് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അഗ്ലോണിമ അതുപോലെ വേറെ എന്തെങ്കിലും ചെടി വാങ്ങിക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ഈ കാണിക്കുന്ന ചെടികളെല്ലാം ഫ്രീ ആയിട്ട് ഇതിൻ്റെ കട്ടിങ്ങുകൾ അതുപോലെ തൈകൾ എല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന രീതിയിലുള്ള ഒരുപാട് ചെടികളുണ്ട്. ഇതിൻ്റെ എല്ലാം കമ്പുകളും അതുപോലെ തൈകളുമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യക്കാർക്ക് ഫ്രീ ആയിട്ട് തന്നെ തരുന്നതാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ചെടികൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ചെടി വാങ്ങുമ്പോൾ ഇതിലേതെങ്കിലും ചെടി ഫ്രീ ആയിട്ട് വേണമെന്ന് പറയുകയാണെങ്കിൽ ആ ചെടി നമ്മൾ ഇതിലൂടെ തന്നെ തീർച്ചയായിട്ടും അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും നമുക്ക് അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.